നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. അങ്ങനെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് നടന്നു.
വമ്പൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു.
പതിനെട്ടാം പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്നവർ ജയിക്കും, തോൽക്കുന്നവർ തോൽക്കും.
തോക്ക് തോർ തോക്ക്.
പക്ഷെ നമ്മൾ കണ്ട ഈ ഇലക്ഷനിൽ കണ്ട ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ആവേശപൂർവ്വം ഈ ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകൾ റെഡിയാവുന്നു.
ആ
വോട്ടർമാർ വലിയ രീതിയിൽ തന്നെ ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാവുന്നു എന്നുള്ളത് വലിയ ഒരു നല്ല സൂചനയായിട്ടാണ് കാണുന്നത്.
അതെ
കാരണം നമുക്ക് താല്പര്യമുള്ളവരെ പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ കടമയാണുള്ളത്.
അതെ
അത് കൃത്യമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പോളിംഗ് രാത്രി വരെ നീളാനുള്ള കുറേ കാരണങ്ങളുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും വളരെ സ്ലോയിലാണ്. കാരണം നമ്മൾ ചെയ്ത വോട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെയാണോ എത്തിയിരിക്കുന്നതെന്നൊക്കെ കറക്റ്റായി നോക്കിയതിന് ശേഷം മാത്രമാണ് ഓരോ ആളും വി വി പാറ്റ്.
അതെ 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 അതാ പറഞ്ഞത്, ഈ വി വി പാറ്റ് ആളുകളെല്ലാം നോക്കിയിട്ട് എത്തോണ്ട് ഇറങ്ങുന്നത്.
ആ അതെ അതെ, കാരണം അത് കറക്റ്റാണോ നോക്കിയിട്ട് മാത്രമാണ് എല്ലാവരും ഇറങ്ങുന്നത്.
ഏ കൃത്യമാ ആ
അതുകൊണ്ട് സ്ലോ ആയി. പിന്നെ മാത്രമല്ല, ഈ സ്ലോ ആകാനുള്ള ഒരു വേറെ കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ നല്ല പോളിംഗ് ആയിരുന്നു, പിന്നെ അത് മന്ദഗതിയിലായി. അതിന്റെ കാരണം ഭയങ്കരമായ ചൂടാണ്.
ചൂട് ചൂട് ചൂട്.
ഒരു പന്ത്രണ്ട് മണിയോടുകൂടി പല സ്ഥലം
ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ തീരുമാനിക്കാറുണ്ട്. കുറെ ഉച്ചയ്ക്ക് കുറച്ചേരം നിർത്തി വെച്ചിട്ട് വൈകുന്നേരം നീട്ടാമായിരുന്നു.
കേരളത്തിന്റെ ഒരു അതാ പറഞ്ഞത്, കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അല്ല,
പക്ഷെ അത് തുടരുന്നു. ആറു മണി വരെ അതിന് ടൈം പറഞ്ഞിരുന്നെങ്കിൽ പോലും പല ബൂത്തുകളിലും ആറു മണിക്ക് ശേഷവും നീണ്ട ക്യൂ ആണ്.
നീണ്ട ക്യൂ ഉണ്ട്.
അപ്പോൾ ആളുകൾ വോട്ട് ചെയ്തില്ല. ഇപ്പൊ അടുത്തുള്ള ആളുകൾ പോലും, അതായത് ബൂത്തിന്റെ പോളിംഗ് ബൂത്തിന്റെ പോളിംഗ് സ്റ്റേഷന്റെ അടുത്തുള്ള ആളുകൾ പോലും വൈകുന്നേരങ്ങളിലാണ് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയെന്നുള്ളതാണ്.
ആ അതെ അതെ
കാരണം ഈ ചൂടിനൊക്കെ സഹിക്കാൻ പറ്റാതെ എല്ലാവരും വൈകുന്നേരം തിരക്ക് കുറയുമെന്ന് കരുതിയിട്ട് ആളുകൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു.
അതെ അതെ
അവരെല്ലാം കൂട്ടത്തോടു കൂടി വൈകുന്നേരം എത്തി. ഇപ്പൊ നമ്മൾ ഈ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കറിയാം കണ്ണൂരിലായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം.
അതെ അതെ കഴിഞ്ഞ പ്രാവശ്യം എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് എന്തോണ് വോട്ടിംഗ് ശതമാനം അത്രയുണ്ട്.
നമുക്കറിയാം കണ്ണൂരിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതെ അത്രയും വന്ന് അത്രയും വന്നിട്ടുണ്ട്. ഇത്തവണയും ചിലപ്പോൾ അതിൽ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
ഏറ്റവും എൺപത്തിമൂന്ന് പോയിന്റ് കഴിഞ്ഞ പ്രാവശ്യം.
കണ്ണൂര് എൺപത്തി മൂന്ന് പോയിന്റ് മൂന്നായിരുന്നു. ആ
അതെ, പിന്നെ വടകരയിലും മോശമില്ലാത്ത രീതിയിൽ പക്ഷെ പോളിംഗ് വരാനുള്ള സാധ്യത ഇത്തവണയുണ്ട്.
പോളിംഗ് വരും. അതെ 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 വടകര കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര പോളിംഗ് ഉണ്ട്, എൺപത്തിരണ്ട് പോയിന്റ് ഏഴുണ്ട്.
അതെ, ഇത്തവണ ചിലപ്പോൾ അതിൽ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആറ്റിങ്ങലാണ് കുറച്ചും കൂടി ശക്തമായൊരു പോരാട്ടം നമ്മൾ കണ്ടത്.
ആ ശക്തമായി നിൽക്കുന്നത്. അതെ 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 അത് എനിക്ക് തോന്നുന്നു ആറ്റിങ്ങലേക്കും അവിടെ തന്നെ എത്തുമെന്ന് എനിക്ക് തോന്നണം.
ഏറ്റവും
അത്രയ്ക്ക് ആ കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങലിൽ നമുക്ക് കാണാൻ എഴുപത്തിനാല് പോയിന്റ് നാലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യവും ആറ്റിങ്ങലിലെ നല്ല പോളിംഗ് ശതമാനം കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ പക്ഷെ ഇത്തവണ അതിൽ കൂടും.
ആ കൂടാൻ സാധ്യതയുണ്ട്.
കാരണം എന്തായാലും കൂടാനുള്ള സാധ്യതയാണ്. ഇപ്പൊ ഒരു ട്രെൻഡ് വരും. രാവിലെ തൊട്ട് തന്നെ അവിടെ വലിയ രീതിയിൽ
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പോളിംഗ് ശതമാനം അത്ര എത്തിയാലും ഇല്ലെങ്കിൽ പോലും ഉണ്ടല്ല. ഈ യഥാർത്ഥത്തിൽ ശരിക്കും പോളിംഗ് ശതമാനം ഏതാണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറിനടുത്തുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇല്ലാത്ത ആള് പോളിംഗ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അല്ലാത്ത ആളുകളുടെയും പേരുകളുണ്ടല്ലോ. ഇപ്പൊ പലപ്പോഴും മരിച്ചവരുടെ വോട്ടുകൾ, വിദേശത്തുള്ളവരുടെയൊക്കെ വോട്ടുകൾ, അങ്ങനെ നോക്കുമ്പോ ഏതാണ്ട് എൺപതിനടുത്ത് എല്ലായിടത്തും വോട്ടിംഗ് ഉണ്ട്
ഉണ്ട് ഉണ്ട് വിദേശത്ത് പോയവര്, വിദേശത്തുള്ളവര്, അതങ്ങനെ കുറെ ഇത് യഥാർത്ഥത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് കറക്റ്റ് ക്ലീൻ ചെയ്ത് പക്കയാക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് കണക്കെടുക്കാൻ പറ്റും.
കണക്കിന്.
അപ്പൊ ഇത് പലരും ഇല്ലാത്തവരും അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് കൂടി നമുക്കുണ്ടെങ്കിൽ.
അതിനാൽ ഇപ്പൊ ഒരു ഒരു വലിയ വിഭാഗം കുട്ടികൾ പുറത്തു പോയിരിക്കുന്നു, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വോട്ടുകൾ മുഴുവൻ പുറത്തു പോയിരിക്കുകയാണ്.
അതെ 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 ആ അതെ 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 അതെ
അപ്പൊ ഇതെല്ലാം ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് അതനുസരിച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്നത് ഏതാണ്ട് എൺപത്തഞ്ചിനടുത്ത് എല്ലായിടത്തും കേരളത്തിന്റെ പോളിംഗ് അതായിരിക്കുള്ളൂ.
ഉണ്ടാവാൻ ആ അതെ, ഈ ഇപ്പം നാട്ടിലുള്ളവരും അത്യാവശ്യം ആളുകളൊക്കെ തന്നെ മറ്റ് പല ചില സാങ്കേതിക കാരണങ്ങളാൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത പോയ ആളുകളെ ഒഴിച്ചു നിർത്തിയാൽ ഒരുവിധ ആളുകളൊക്കെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതാണ് ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
പിന്നെ വേറൊരു വിഷയമുള്ളത്, ഇപ്പൊ എറണാകുളം പോലുള്ള സിറ്റികളിൽ സാധാരണയായിട്ട് വലിയ കഴിഞ്ഞ പ്രാവശ്യം കുറവായിരുന്നെങ്കിലും ഇപ്പൊ ഇത്തവണ കൂടുതലായിട്ടുണ്ട്.
കുറവാണ്, കൂടുതലായിരുന്നു, കൂടുതലായി.
ആ പിന്നെ ഈ ഇലക്ഷനിൽ ഞാൻ കണ്ട ഒരു വേറെ സംഭവം, പൊന്നാനിയിൽ തുടക്കം തൊട്ടേ ഇലക്ഷൻ മന്ദഗതിയിലായിരുന്നു.
അതെ, ആ കുറവാണ്.
അതുപോലെ തന്നെ ആളുകൾ
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു പൊന്നാനി ആയിരുന്നു ഏറ്റവും കുറവെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊന്നാനി എഴുപത്തിനാല് പോയിന്റ് ഒൻപതും മലപ്പുറത്ത് എഴുപത്തഞ്ച് പോയിന്റ് അഞ്ചും ഉള്ളൂ.
ആ ആ ആ പക്ഷെ വേറൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ഈ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം വരുന്നതുകൊണ്ടാണ് ഈ പലപ്പോഴും വോട്ടർമാരുടെ എണ്ണം പിന്നെ ഈ ജയിക്കും എന്നുള്ള സംഭവമുണ്ട്.
ആളുകൾ ആ നമ്മൾ പോയില്ലെങ്കിലും ജയിക്കും എന്നുള്ളൊരു അതെ
പിന്നെ മാത്രമല്ല, ഇപ്പൊ പൊന്നാനിന്റെ മലപ്പുറത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ആള് വിദേശത്ത് ഒക്കെയുള്ള യു എ ഇയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലിക്ക് പോയിരിക്കുന്ന സ്ഥലമാണ്.
ഉം അതെ, അതാ ഞാൻ പറഞ്ഞത്, ഈ ലിസ്റ്റ് പ്രകാരമുള്ളത് നോക്കുമ്പോഴാണ് നമുക്ക് പോളിംഗ് കുറഞ്ഞു എന്ന് തോന്നുക.
ഒരുവിധ യുവാക്കളെല്ലാം. അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ഉള്ളവരെല്ലാം തന്നെ ഏകദേശം വന്ന് വോട്ട് ചെയ്യുന്നൊരു സംസ്ഥാനമാണ് കേരളം.
അതെ അതെ.
അതാണ്.
പിന്നെ ദുബായിൽ ദുബായിലൊക്കെ ഈ വെള്ളപ്പൊക്കം ഉണ്ടായതും കുറെ ദിവസം ഫ്ലൈറ്റ് ഇല്ലാതായൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ചില പ്രതികൂല കാലാവസ്ഥ വെച്ച് നിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ നടന്ന ഇലക്ഷൻ വലിയ രീതിയിൽ വേണം.
അതെ അതെ
അപ്പൊ ഈ ഇലക്ഷന്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ചില ട്രെൻഡുകളുടെ ഒരു നമുക്ക് തോന്നും, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സെയിം ട്രെൻഡ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ് നടന്നിട്ടുള്ളത്,
അതെ രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ സാധാരണ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡ് തന്നെയാണ് വരുന്നതെങ്കിൽ അത് യു ഡി എഫിന് കുറച്ചുകൂടെ ഫേവറബിൾ ആകാനാണ് സാധ്യത.
ആവാനാണ് സാധ്യത.
അത് സാധ്യതയുണ്ട് കൂടുതൽ.
അതെ അതെ. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലെ ഉണ്ടായ ചില പ്രശ്നങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെയും എൽ ഡി എഫിന് ക്ഷീണം ഉണ്ടാക്കാവുന്ന ചില സാഹചര്യങ്ങളും കൂടി ഉണ്ടായിട്ടുണ്ട്.
സംഭവങ്ങളുണ്ടായി ഉണ്ടായി എന്നുള്ളത് ശരിയാണ്.
പിന്നെ ഈ നമ്മള് വലിയൊരു രീതിയിലുള്ള ത്രികോണ മത്സരം ഉണ്ടാവും എന്ന് മാധ്യമങ്ങൾ നേരത്തെ തന്നെ കാണിച്ചിരുന്ന ചില സ്ഥലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം, രണ്ട് തൃശ്ശൂരുമായിരുന്നു, മൂന്നാമത് പത്തനംതിട്ടയായിരുന്നു.
അതെ
യഥാർത്ഥത്തിൽ വലിയ ത്രികോണ മത്സരം നടന്ന ആലപ്പുഴയിലാണ്.
അതെ,
അത് അത് ചില പത്രങ്ങൾ മനഃപൂർവ്വം അതെ അതെ ആദ്യഘട്ടങ്ങളിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അത് അവസാനം അവസാനമാണ് ത്രികോണമാണെന്ന് പറഞ്ഞത് പലരും ഒന്നും പറഞ്ഞില്ലില്ല.
അപ്പൊ ശോഭ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് സ്ഥാനാർത്ഥികൾക്കും വലിയ രീതിയിലുള്ള ഭീഷണിയാണ് എന്നുള്ളതാണ്.
വലിയ ഭീഷണിയാണ്, വലിയ ഭീഷണി, വലിയ ഭീഷണി.
ഇപ്പം വോട്ടെണ്ണാൻ വേണ്ടിയിട്ട് ഇനിയും എത്ര ദിവസം ഉണ്ടെന്ന് വെച്ചാൽ മുപ്പത്തേഴ് ദിവസമുണ്ട്. മുപ്പത്തേഴ് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഫലം വരുള്ളെങ്കിൽ പോലും ഈ ഈ ചില ട്രെൻഡുകൾ നമുക്ക് മനസ്സിലാവുന്നത് വലിയ രീതിയിൽ യു ഡി എഫിന് ഗുണം ചെയ്യുന്നതാണ് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പം അപ്പം പിണറായി വിജയൻ ഇന്നും പറയുകയുണ്ടായി, ഇന്നലെയും പറയുകയുണ്ടായി, വലിയ രീതിയിൽ L D F തരംഗമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എൽ ഡി എഫിന്റെ തരംഗം എവിടെയും കണ്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ അതെ അങ്ങനെ തന്നെയാണ് നമുക്ക് L D F തരംഗമാണ്.
കാരണം എൽ ഡി എഫിന്റെ തരംഗം ഉണ്ട്
അല്ല, ആ ആന്റി ഇൻകംബൻസി ഭയങ്കരമായിട്ടുണ്ട്, പിണറായിക്കെതിരെയുണ്ട്, മോഡിക്കെതിരെയുണ്ട്.
ഉണ്ട്
അത് ഇനി ഏത് ഫേവറ ഫേവറബിൾ ആയിട്ട് ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഇനി അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ.
അതെ. പക്ഷെ
അത് ഇനി ആളുകൾ വേറൊരു തരത്തിൽ മോദി അധികാരത്തിൽ വരുവുള്ളെങ്കിൽ മോദിക്കാകാം എന്ന് ധരിച്ച് അത്തരത്തിൽ വോട്ട് പാറ്റേണിലേക്ക് മാറ്റുമോ എന്നുള്ളത് നമ്മൾ സാധ്യത കുറവാണ്, വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഇല്ല, കേരളത്തിൽ അങ്ങനെ ഒരു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കേരളത്തിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് അങ്ങനെയുള്ള സാഹചര്യം കുറവാണ്.
അതെ
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ഇരുപത് മണ്ഡലങ്ങളിലും ഒരു ഒരു മറ്റേതൊക്കെയോ തരത്തിൽ ചില ഈ മോദി വിരുദ്ധ ശക്തികൾ ശക്തമാണ്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വോട്ട് ഉണ്ടാവാനുള്ള
അല്ലെ, മോ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി അല്ലെങ്കിൽ മോദി അവരുടെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും വലിയ നേട്ടം Kerala ത്തിൽ മൊത്തം കെയോസായി.
അതെ
എന്നുവെച്ചാൽ ഈ ആര് ചാടും ആര് പോവും എന്നൊക്കെ ഉള്ളത് ആരോപണങ്ങളൊക്കെ മാറ്റി വെച്ചാല് ഭയങ്കരമായ ഒരു വല്ലാത്ത സംശയത്തിന്റെ നിഴലിലേക്ക് മൊത്തം പേരെയും കൊണ്ടുവരും
എന്നുള്ളത് അതെ അത് അവസാന ഘട്ടത്തിലുണ്ടായ ഭയങ്കരമായ ചേഞ്ചസ് ഉണ്ട്.
ആ ചേഞ്ചസ്.
ഈ പ്രചരണം വേറെ രീതിയിലൊക്കെ പോവുകയും നമ്മൾ കരുതിയിരുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രവചിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ മറ്റു പല ആളുകളും കരുതിയിരുന്നത് കരുവണ്ണൂരിൽ അറസ്റ്റ് നടക്കും, കരുവണ്ണൂരിൽ അറസ്റ്റ് നടക്കും, ഒന്നോ രണ്ടോ ആളുകളെ അറസ്റ്റ് ചെയ്യും, അവിടെ വലിയ വിഷയം ഉണ്ടാവും.
അതെ അതെ അതെ
കരിമണലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചിലപ്പോൾ നോട്ടീസ് കൊടുത്തേക്കും, അതും വലിയ തരത്തിൽ രാഷ്ട്രീയ വിഷയമാവും.
അതെ
അതുപോലെ തന്നെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ട് തോമസ് ഐസക്കിന് ചിലപ്പം നിർബന്ധപൂർവ്വം ഇ ഡി വരാൻ പറയും, അത് പ്രതിസന്ധി ഉണ്ടാക്കും എന്നൊക്കെയാണ് കരുതിയിരുന്നത്.
വരാൻ പറയുക,
പക്ഷെ തോമസ് ഐസക്കിന് അത് അവര് ഇ ഡി തന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും, കോടതിന്റെ ഇടപെടൽ അതൊന്നും ഉണ്ടാവാതെ മറ്റൊരു ആ അവിടെയാണ് മറ്റ് വിഷയങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യപ്പെടുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടത്.
അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകാതെ മറ്റു പല അതിലും അതിലും ഭീകരമായ അതെ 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 അതെ
ഇത് ഏത് രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ഷനെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോ പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
അതെ അതാ പറഞ്ഞ ഈ ത്രികോണ മത്സരത്തിന്റെ കാര്യത്തിൽ പോലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പെട്ടെന്ന് ആലപ്പുഴ വളർന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം.
അത് എങ്ങനെയാണ് ആളുകൾ എടുത്തിരിക്കുന്നത്? അതെ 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 ആ ആലപ്പുഴ വളർന്നു.
ആലപ്പുഴയിലെ രണ്ട് പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്ക്, മൂന്നും പ്രമുഖ മുന്നണികൾ തന്നെ, എൽ ഡി എഫിനും യു ഡി എഫിനും ഭയങ്കര ആശങ്കയുണ്ട് അതില്. ശോഭാ സുരേന്ദ്രൻ എത്രമാത്രം വോട്ട് പിടിക്കും. ഇപ്പൊ ബി ജെ പിക്കാർ തന്നെ സ്വയം വിശ്വസിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ജയിച്ചാലും അത്ഭുതപ്പെടണമെന്നുള്ള ആ തരത്തിലായി.
അതെ, അത് അത്തരത്തിൽ അതെ അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാല് ഈ കാലാകാലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ വരുന്ന സ്ഥാനാർത്ഥികൾക്കെതിരായിരുന്നു.
അതെ അതെ അതെ
അപ്പം ഇത്തവണ വെള്ളാപ്പള്ളി നടേശൻ വലിയ രീതിയിൽ ശോഭാ സുരേന്ദ്രന്റെ പിന്തുണ പ്രഖ്യാപിക്കുന്നു.
അത് മാത്രമേ ശോഭ പേടിക്കണ്ടൂ.
ആ അത് അതുകൊണ്ട് അതുകൊണ്ട് അതുണ്ട് എന്നുള്ളതല്ല, അത് അതൊരു കാരണമായിട്ട് ഞാൻ പറയാം.
അതെ
പിന്നെ സി പി എമ്മിൽ ഈ യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അറിയാവുന്നതാണ്. അപ്പോ സി പി എമ്മിന്റെ ആദ്യത്തെ തന്നെ ആവശ്യം എന്താ ഉണ്ടായിരുന്നത്? ആരിഫിന് ഇത്തവണ മത്സരിപ്പിക്കരുന്നുണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റിയിലുള്ള ചില ആളുകളും മറ്റ് ചില നേതാക്കന്മാരും ഒക്കെ ചേർന്നുകൊണ്ട് ഇവർ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഒരു കത്ത് കൊടുത്തു. ഈ കത്തിൽ തൊട്ടു പിറ്റേന്ന് പ്രതികരണം ഉണ്ടായി, ആരിഫിന് യാതൊരു കുഴപ്പമില്ല, അത് മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നുള്ളൂ, അതുകൊണ്ട് ആലപ്പുഴയിൽ തുടർന്നും ആരിഫ് തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞ് ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന വന്നു.
അതെ
നേരത്തെ തന്നെ ഇപ്പൊ ജി സുധാകരനുമായി ബന്ധപ്പെട്ടുള്ള കുറെ വിഷയങ്ങൾ ആലപ്പുഴയിലുണ്ട്. ഏകപക്ഷീയമായിട്ട് ജി സുധാകരനെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളെയൊക്കെ വെട്ടിനിരത്തിയ ഒരു വലിയ വിഷയങ്ങൾ ഇവിടെയുണ്ട്.
ഉണ്ട് അതൊക്കെ ഉണ്ട്.
ഇതെല്ലാം പ്രതി ആളുകൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? വോട്ടിങ്ങിൽ മാത്രമേ ആളുകൾക്ക് പ്രതികരിക്കാൻ പറ്റൂ.
പിന്നെ കുട്ടനാട് പ്രദേശങ്ങളിൽ പാർട്ടിയിലെ വിഭാഗീയത അതിശക്ത വിഷയങ്ങളുള്ള സ്ഥലമാണ്.
പാർട്ടി തന്നെ വലിയ വിഷയങ്ങളുണ്ടായി, വലിയ വിഷയങ്ങളുണ്ടായി, ഒരുപാട് ആളുകൾ പാർട്ടി വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. പിന്നെ ചില ആൾക്കാർ വിമത ശക്തിയായിട്ട് അതിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇതൊക്കെ എങ്ങനെ ഇപ്പം പ്രകടമായി നിൽക്കുന്നവരെ അറിയുള്ളൂ. വളരെ സൈലന്റായി നിന്നിട്ട് പാർട്ടിക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ അറിയില്ല. ഇതും വലിയ വിഷയമായിട്ടുണ്ട്. ഇത് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ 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 അതാ ഞാൻ പറഞ്ഞ ഈ ശോഭാ സുരേന്ദ്രൻ വന്നതോടെ ആലപ്പുഴയിലുണ്ടായ മാറ്റം യഥാർത്ഥത്തിൽ ആദ്യം ത്രികോണ മത്സരം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവസാന ഘട്ടമായപ്പോഴത്തേക്കും അത് ഇല്ലാതാകുകയും ചെയ്തു.
ഇപ്പം അതെ അതെ
പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ടത് നിഴലിക്കുകയും ചെയ്തു. അതാണ് അതിന്റെ വ്യത്യാസം.
നിഴലിക്കുകയും ചെയ്തു. ഇപ്പൊ ഇപ്പം നമുക്കറിയാം, ഇപ്പം തൃശ്ശൂരിൽ നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവിടെ ത്രികോണ മത്സരം ഇല്ല. പക്ഷെ ത്രികോണ മത്സരം നല്ല രീതിയിലാണ് ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ത്രികോണ മത്സരം നടക്കുന്നു.
അതെ അതെ അതെ
ദേശീയ മാധ്യമങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കോൺസെൻട്രേറ്റ് ചെയ്ത
അല്ല, ബി ജെ പി സംസ്ഥാന തലത്തിൽ വിശ്വസിക്കുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ഉറപ്പായും കിട്ടുമെന്ന് തന്നെയാ.
ജയിക്കും. ആ അതിന്റെ കാരണമാണ് ഇപ്പൊ സി പി എമ്മിന് വലിയ വിനയായി മാറിയിരിക്കുന്നതാണ്. കാരണം ഈ രണ്ട് സീറ്റിലും യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് ആരാണ്? സി പി എമ്മുകാരല്ല, സി പി ഐ ആണ്.
സി പി ഐക്കാരാ, സി പി ഐക്കാരാ.
അപ്പൊ സി പി ഐയെ അവർ വേണ്ട രീതിയിൽ പരിഗണിക്കേണ്ടതില്ല എന്നും സി പി എമ്മിന്റെ ചില വിഷയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ചില അന്തർധാരകൾ ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞു. ഇത് വെറുതെ പറഞ്ഞല്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ ഈ ജയരാജനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ജാവദേക്കറുമായിട്ട് സംസാരം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ ഈ നന്ദകുമാർ, വിവാദ ദല്ലാളായ നന്ദകുമാർ തന്നെ പറയുന്നത് എന്താണ്? തൃശ്ശൂരിൽ നിങ്ങൾ സഹായിച്ചാൽ തിരിച്ച് ഞങ്ങൾ സഹായിക്കാം. തിരിച്ച് സഹായിക്കാന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്ത് സഹായിക്കും എന്ന് മാത്രമല്ല, കേസുകളുണ്ട്, നിരവധിയായ കേസുകളുണ്ട്, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ഉണ്ടാക്കി തരാം, ആ ഇന്ന കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നുള്ളത്.
അതെ, കേസുകളുടെ, അതെ അതെ, അതങ്ങനെ പുള്ളി എടുത്തു പറയുകയാണല്ലോ ആ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. അതെ
ഇത് നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ പറയുമ്പോൾ നന്ദകുമാറിലെ അയാളെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
ശരിക്കും
പക്ഷെ ചോദിക്കേണ്ടി വരും. ഇത് ചില ആളുകളെങ്കിലും ഇത് വിശ്വസിക്കും.
അതെ
ചില ആളുകളുടെ അടുത്ത് നമുക്ക് വേണമെങ്കിൽ പറയും ഇത് അങ്ങനെ പറയുന്നില്ല ഇങ്ങനെ പറയുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പക്ഷേ അതിനൊപ്പം പിന്നെ രാഷ ഈ നമ്മളിപ്പം മോദി വിരുദ്ധ പിണറായി വിരുദ്ധ ഇൻകംബൻസി ഉണ്ട്, ആന്റി ഇൻകംബൻസി ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ കോൺഗ്രസിലെ ചില സ്ഥാനാർത്ഥികൾക്കെതിരെ അത്രയും ഇൻകംബൻസി ഉണ്ട്.
ഉണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്.
ഏ അതും കാണാൻ പറ്റും.
അതുണ്ട് അതുണ്ട്.
ഒന്ന് അതിൽ കൊടിക്കുന്നിൽ സുരേഷാണ്, പിന്നൊന്ന് ആന്റോ ആന്റണിയാണ്, പിന്നെ സ്വയം ആന്റി ഇൻകംബൻസി ഉണ്ടാക്കിയ ആളാണ് കെ സുധാകരൻ.
അതെ അതെ, കെ സുധാകരൻ. ആ പക്ഷെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വിഷയങ്ങളൊക്കെ congress കുറേയൊക്കെ പാച്ച് ചെയ്യുന്നുണ്ട്.
ഏ അപ്പൊ
ഇപ്പൊ ആന്റോ ആന്റണിക്കെതിരെ അത്തരത്തിലുള്ള വിഷയം ഉണ്ടായിരുന്ന ആന്റോ ആന്റണി തന്നെ ഒരു വേളയിൽ എനിക്ക് ഈ സീറ്റ് വെച്ച് മാറുന്ന താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ,
കോട്ടയം kerala congress ഇന് കൊടുത്തിട്ട് അല്ല പുള്ളിക്ക് അല്ല ഉണ്ട് ഉണ്ട് ഇത് ഇവർ മൂന്ന് പേർക്കും അതുണ്ട്.
അല്ല പുള്ളിക്ക് നിയമസഭയിലേക്ക് വരാനും ഒക്കെ താല്പര്യം ഉണ്ടായിരുന്നു. അതെ
എന്തിനാണ് ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് സ്വയം പിന്നെ രക്തസാക്ഷിയാകാൻ വേണ്ടിയിരുന്നല്ല ഞാൻ ഇല്ല എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഞാൻ മത്സരിക്കാനില്ല എന്ന് പറയുന്നത് എനിക്ക് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരണമെന്ന് അർത്ഥം. അതുപോലെ തന്നെ കെ സുധാകരനും യഥാർത്ഥ എന്താ ആഗ്രഹം സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് രണ്ട് തവണ കൈവിട്ട് പോയ കണ്ണൂരിൽ വീണ്ടും കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിൽ വീണ്ടും മത്സരിച്ച് ജയിച്ച് മന്ത്രിസഭയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗമാവാൻ പറ്റുമോ എന്നുള്ള ആലോചന കെ സുധാകരൻ നടത്തി.
അതെ
ഇത് തന്നെയാണ് ഈ അദ്ദേഹം നടത്തിയിരുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതൊക്കെ ഇവർക്ക് പിന്നീട് ഒക്കെ പാച്ച് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. അല്ലെങ്കിൽ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം എതിർ സ്ഥാനാർത്ഥികൾ ശക്തരായി വന്നതോടുകൂടി congress ഇന്റെ വോട്ടുകളൊക്കെ കൃത്യമായി പോൾ ചെയ്യിക്കുന്ന രീതിയിലേക്ക് അവരവിടെ വേറൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഉം
കാരണം എന്തൊക്കെ പറയുമ്പോഴും പത്തനംതിട്ട വളരെ ശക്തമായൊരു U D F കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്നുള്ളത് തന്നെ അവർക്ക് അവർക്ക് ഒരിക്കലും പരാജയപ്പെട്ട് പിൻവാങ്ങാനൊന്നും അവർക്ക് താല്പര്യമില്ല.
ആ U D F കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
congress ഇന് ആർക്കും താല്പര്യമില്ല, യു ഡി എഫ് ക്യാമ്പിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ ആന്റോ ആന്റണി തന്നെ ജയിക്കാനാണ് ഇപ്പോൾ ഉള്ളൊരു സാധ്യത എന്നുള്ളതാണ് വിശ്വാസം.
അതെ
പിന്നെയുള്ളത് ഇപ്പം അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തോമസ് ഐസക്ക് വലിയ പ്രതീക്ഷയോടെ വന്നിരുന്നെങ്കിൽ പോലും അവിടെയും വിഭാഗീയത വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. സി പി എമ്മിൽ വലിയ രീതിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെയും പ്രശ്നമായിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ Kerala ത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു യു ഡി എഫ് തരംഗം തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇപ്പൊ ഞാനിത് നേരത്തെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ നമ്മള് നമ്മൾ ഈ ഓരോ മണ്ഡലങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ
ആ ഇനിയിപ്പോ ഇനിയിപ്പോ വോട്ടിംഗ് പാറ്റേൺ കണ്ടാലേ അറിയുള്ളൂ.
വോട്ടിംഗ് പാറ്റേൺ കറക്റ്റായിട്ട് വന്നിട്ടില്ല.
പൂർണ്ണമായി കഴിയുമ്പോ പൂർണ്ണമായി കഴിയുമ്പോഴത്തേക്കും
ആ വോട്ടിംഗ് പാറ്റേൺ കറക്റ്റായിട്ട് കാണാത്തത് കൊണ്ട് തന്നെ നമുക്കറിയില്ല. എങ്കിൽ പോലും നമ്മളിപ്പോ നിലവിലുള്ള ഈ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ചലന
അതാ പറഞ്ഞേ, എന്തായാലും ഫിഫ്റ്റിക്ക് മുകളിൽ ഉറപ്പ് സീറ്റ് യു ഡി എഫിന് എന്നുള്ളൊരു അന്തരീക്ഷമുണ്ട്.
ഉണ്ട്.
അത് ഒരു കാലത്തും അങ്ങനെ ഉണ്ടാകാറില്ല.
അതെ, ഇല്ല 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 അതെ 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 അപ്പൊ ഒരു ആ അപ്പൊ ഒരു ഈ നേരത്തെ തന്നെയുള്ള പ്രവചനം എന്ന് പറഞ്ഞാൽ പതിനാറ് സീറ്റുകളിൽ പ്രകടമായി തന്നെ യു ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ട് എന്നുള്ളതാണ്.
ഒരു ഒരു തെരഞ്ഞെടുപ്പിലും ഇത്ര എണ്ണം അങ്ങനെ ഒന്നും ഉണ്ടാകാത്ത സ്ഥലത്ത് ഉണ്ടായി എന്നുള്ളതാണ്. അതെ
ഇപ്പൊ എറണാകുളം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു തരംഗവും ഇല്ലാതെ തന്നെ ജയിക്കാവുന്ന സ്ഥലങ്ങളാണ് എറണാകുളം ആയാലും കോട്ടയായാലും ഞാനിപ്പോ പറഞ്ഞ പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിലൊക്കെ. ഇപ്പൊ ഈ ആകെ മാവേലിക്കരയിലാണ് നമ്മൾ ഈ ഈ ഒരു സംശയം പ്രകടിപ്പിക്കും.
അതെ
ഇപ്പൊ കൊല്ലത്ത് എന്തൊക്കെ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയാലും അവിടെ പ്രേമചന്ദ്രൻ ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും തന്നെയാണ് അവിടെ.
അതെ അതെ അതെ
വോട്ടിംഗ് ശതമാനത്തിൽ എത്രത്തോളം ഭൂരിപക്ഷത്തിൽ വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ആദ്യം ആലോചിച്ചിരുന്നത് എന്താണ്, ശശി തരൂരിന് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടെന്നാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള വലിയ മൂവ്മെന്റ് നടന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് പന്ന്യൻ പോയി എന്ന് നമ്മൾ പറഞ്ഞാണ്. പക്ഷേ അവസാന ഘട്ടമാകുമ്പോഴേക്ക് മാറി അവസാന ഘട്ടമാകുമ്പോഴേക്ക് മാറിയിട്ട് പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിൽ മത്സരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ വരുന്നു.
അതൊക്കെ മാറി അതൊക്കെ മാറി
ലാസ്റ്റ് മൂന്ന് ദിവസം എന്ന് പറയുന്നത് മത്സരങ്ങളുടെ സ്ഥിതി മാറുന്നു.
പന്നിന്റെ വിന്ദൻ അത് സംസ അത് സമ്മതിക്കുന്നില്ലെങ്കിലും
അല്ല, പന്ന്യൻ രവീന്ദ്രൻ സംശയിക്കുന്നില്ല. പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് കൂടുതൽ ജനങ്ങളുമായിട്ട് ബന്ധമുള്ളതെന്ന്.
അല്ല, ഞാൻ ബി ജെ പി ആയിട്ടാണ് മത്സരം എന്ന് പറഞ്ഞല്ലോ പുള്ളി.
ബി ജെ പി അല്ല, അത് അദ്ദേഹം അദ്ദേഹം തന്നെ പിന്നെ ഇദ്ദേഹം എം വി ഗോവിന്ദ മാഷ് അത് തിരുത്തിയിട്ടുണ്ട്. അങ്ങനെയല്ല ഇവിടെ മത്സരം നടക്കുന്നത് U D F L D എഫും തമ്മിലാണ്, അല്ലാണ്ട് ബി ജെ പി ഒന്നല്ല. ബി ജെ പി വളരെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇന്നിപ്പോ പിണറായി വിജയൻ സംസാരിച്ചെന്താണ്, എല്ലാ സ്ഥലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോകും, തള്ളപ്പെടും, B J P തള്ളപ്പെടും എന്നാണ്.
B J P അതെ
കാരണം അത് അങ്ങനെ വന്നില്ലെങ്കിൽ ആദ്യം ആദ്യം ബാധിക്കുന്ന ആരെയാണ്? പിണറായി വിജയൻ തന്നെയാണെന്നുള്ളതാണ് വിഷയം. കാരണം ഈ മറുഭാഗത്ത് വലിയൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുവാണ്.
നിക്കാണ്.
കാരണം പിണറായി വിജയൻ തന്നെ നേരിട്ട് മുൻകൈ എടുത്തിട്ട് ബി ജെ പി ആയിട്ട് സംസാരം നടന്നു എന്നുള്ള രീതിയിലുള്ള സംഭവം നടക്കുന്നു.
ആ
ഈ തൃശ്ശൂരിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മുൻ ആലോചനകൾ നടന്നു, ചില ധാരണകൾ നടന്നു. അതിനാണ് അതാണല്ലേ പറഞ്ഞ ഈ പരസ്പര ധാരണ എന്ന് പറയുന്നത്.
അതെ
അങ്ങനെ വല്ലതും സംഭവിച്ചാലോ? അങ്ങനെ സംഭവിക്കുകയും ജയരാജന്റെ ഈ വിഷയമൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഈ സി പി എമ്മിന് ആളുണ്ടാവില്ല, തകർന്നു പോകും. കാരണം പിണറായി വിജയനോട് കൂടി ഈ പാർട്ടി തകരണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കില്ല പിണറായി വിജയൻ ഒഴികെയുള്ള ആളുകൾ.
അതെ അതെ
അതുകൊണ്ട് പിണറായി വിജയൻ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഭരണം കൂടി തീർന്നതോടുകൂടി എല്ലാം തീർന്നോട്ടെ, കുഴപ്പമില്ലെന്ന്. കാരണം അയാൾ സേഫ് ആയല്ലോ, അയാളെ കാലത്തോളം ഗംഭീരമായി ഇത് കൊണ്ടുപോയത്. പക്ഷെ അതല്ലാത്തൊരു സംഭവമുണ്ട്. ഇന്ന് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമാണ്. ഈ എലക്ഷനിൽ kerala സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തൽ കൂടി ആവുമോ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ എവിടുന്നാണ് വരുന്നത്, താങ്കൾക്ക് ബുദ്ധിയില്ലേ, ഇത് ദേശീയ രാഷ്ട്രീയത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയമല്ലേ, താങ്കൾ ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വരട്ടുന്നൊരു സംഭവം നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് kerala സർക്കാരിനെ വിലയിരുത്തുന്ന ഒരു ഇലക്ഷൻ കൂടിയാണ് എന്നുള്ളതാണ് ഈ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ആണ്, അത് സംശയമില്ല
ആളുകൾ വാശിയോടുകൂടി വന്ന് വോട്ട് ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും.
തീർച്ചയായിട്ടും. അല്ല, അത് രണ്ടും എന്തായാലും ഉണ്ടല്ലോ, അതുണ്ട്. അതിനോടൊപ്പം ഞാൻ പറഞ്ഞതാണ് ഇങ്ങനത്തെ ചില ആന്റി ഇൻകംബൻസി സ്ഥാനാർത്ഥികളുമുണ്ട്. അതെന്തുമാത്രം അഫക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല നമുക്ക്, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഇതിൽ എന്തും സംഭവിക്കാം. നമുക്കിപ്പോ ഈ കറക്റ്റ് പാറ്റേൺ നമുക്കറിയില്ലെങ്കിൽ പോലും ഈ ഇതിൽ കറക്റ്റ് പാറ്റേൺ എന്ന് പറയുമ്പോൾ നമുക്കിതിന്റെ സ്വഭാവം വെച്ച് നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. പക്ഷേ എങ്കിലെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല. ആകെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുള്ളത് ആലത്തൂർ പോലുള്ള സ്ഥലങ്ങളിലാണ്. ആലത്തൂർ, പാലക്കാട് പോലുള്ള സ്ഥലങ്ങൾ. ഇപ്പം അങ്ങനെ ചില സംശയങ്ങളുള്ള ചില സ്ഥലങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇപ്പൊ ചാലക്കുടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ വിചാരിക്കുന്നത് ഇപ്പൊ ട്വന്റി ട്വന്റി ഒക്കെ വലിയ രീതിയിൽ അവിടെ വോട്ട് പിടിക്കും, അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷെ അവസാന ഘട്ടങ്ങളിലൊക്കെ ട്വന്റി ട്വന്റി ഒക്കെ പുറകിലോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. പിന്നെ അവിടെ വലിയ രീതിയിൽ
ആ. അല്ല, പൊളിറ്റിക്കൽ മത്സരങ്ങളായി മാറി പെട്ടെന്ന്. അതാണ് അതിൻ്റെ അകത്തൊരു.
അതെ അതെ യു ഡി എഫ് എൽ ഡി എഫും തമ്മിൽ മത്സരം. ഇപ്പൊ കോട്ടയത്ത് മാത്രമാണ് അതിൽ വ്യത്യാസം ഉണ്ടായത്. കോട്ടയത്ത് അത് നമ്മൾ വളരെ കൃത്യമായി നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടങ്ങളിൽ രണ്ട് കേരള congress തമ്മിൽ മത്സരിക്കുന്ന അവസ്ഥ കണ്ടു.
അതെ
പിന്നീട് അത് മാറി മാറി മാറിയിട്ട് പിന്നീട് അവിടെ നമ്മൾ കാണുന്നത് എൻ ഡി എയും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്. എന്ന് പറഞ്ഞാൽ തുഷാർ വെള്ളാപ്പള്ളി വളരെ ശക്തനായ സ്ഥാനാർത്ഥിയായി മാറുകയും അവിടെ വലിയ രീതിയിലുള്ള മത്സരങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അതിന് കുറെ കാരണങ്ങളുണ്ട്. കാരണം കേരള congress എമ്മിന്റെ ഭാഗത്തുണ്ടായ ചില പ്രശ്നങ്ങൾ, അവരുടെ ഈ മുന്നണി മാറ്റമൊക്കെ അവർക്ക് വലിയ തിരിച്ചടി കിട്ടി.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ആൾ തന്നെ വേറൊരു മുന്നണിയിൽ വന്ന്
അല്ല, അത്തരത്തിലൊരു ചാഴിക്കാടൻ വിരുദ്ധ റിസൾട്ടാണ് ഉണ്ടാകുക എങ്കിൽ സ- കേരള congress എമ്മിനെ അത് ഭയങ്കരമായി ബാധിക്കുന്ന ഒരു സംഭവം കൂടിയാവും.
അല്ല, അത് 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 അതാണ് നമ്മൾ നേരത്തെ തന്നെ പല ചർച്ചകളിലും പറഞ്ഞാണ്. നമ്മൾ ഈ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരള congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ വളരെ വിധി നിർണായകമാണ് എന്നുള്ളതാണ്.
നിർണായകമാണ്.
കാരണം അദ്ദേഹം അവസാന ഘട്ടത്തിൽ നമ്മൾ പിന്നെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുക്കേണ്ടി വരെ വന്നു. കാരണം അവിടെ എവിടെയൊക്കെയോ വലിയ രീതിയിൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുവെന്നും ഇത് വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിക്ക് തന്നെ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു പരസ്യം കൊടുക്കേണ്ടി വന്നത്.
അതെ അതെ അതെ
ഇതും വലിയ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്ന സംഭവം. പിന്നെ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരു മത്സരം പോലെ അല്ലാതെ നടന്ന ഒരു പ്രതീതി ഉണ്ടായി. കാരണം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വന്ന ജോയ്സ് ജോർജൊന്നും വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും കൂടി വലിയ വിഷയമുണ്ട്.
അതെ
അപ്പൊ അവിടെയൊക്കെ വലിയ രീതിയിൽ യു ഡി എഫ് വോട്ടുകൾ കൃത്യമായി വീഴാനാണ് സാധ്യത. ഈ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പറയാണ്, ഈ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുമ്പം അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലാണ് എത്താൻ പറ്റുന്നത്.
അതെ.
മറ്റൊന്നും സംഭവിക്കുമെന്ന് വെച്ചാൽ ഇനിയും ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തേഴ് ദിവസം നമ്മൾ കാത്തിരിക്കണം. അപ്പോഴേക്ക് ആളുകൾ ഈ വോട്ട് ചെയ്ത കാര്യം തന്നെ മറന്നു പോകുന്നു.